Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുമോളോട് അനീഷേട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ്, അനുമോളുടെ ഫാമിലി വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫാമിലി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു എന്നൊക്കെ അവർ വന്നപ്പോഴാണ് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞതെന്ന് പറയുന്നുണ്ട്. വേറൊരു കാര്യവും അനുമോളുടെ ഫാമിലി വന്നപ്പോൾ സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. അനുമോ അതായത് അനീഷേട്ടനോട് അനുമോളുടെ ഫ്രണ്ട് പറഞ്ഞു എന്ന് ഇങ്ങനെ പി ആർ ടീം അനുമോളെ, അനീഷേട്ടന്റെ പി ആർ ടീം അനുമോളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അനുമോൾക്കെതിരെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അതെന്തിനാണ് എന്നോട് പറഞ്ഞതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഒരു കാര്യമൊന്നും അവൾ പറഞ്ഞത് എന്തിനാണെന്ന് എനിക്കറിയില്ല, എന്താ കാര്യം എന്നറിയില്ല. അപ്പം നൂറ പറയുന്നുണ്ട്, ആ അത് അനീഷേട്ടനെ വെറുതെ പറ്റിക്കാൻ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇനി അനീഷേട്ടനോട് ദേഷ്യപ്പെട്ടാണ് പറയുന്നത്, ഇനി അനീഷേട്ടന് മേക്കപ്പ് ചെയ്യാൻ ഞാൻ വരില്ല, ഒരു ക്രീം ഇടാനോ ഒന്നിനും ഞാൻ വരില്ല, അനീഷേട്ടനോട് ഒരു കാര്യവും പറയാൻ പറ്റില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, പുള്ളിക്കാരനിപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളി, പണ്ടത്തെ പോലെ ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്താന്നാണ് ഇപ്പോൾ പുള്ളിക്കാരന്റെ ഒരു ആ ഒരു തോട്ടിൽ വെച്ചിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, അത് കളിക്കാൻ നമ്മൾ സമ്മതിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇനി എന്താണെങ്കിലും അനീഷേട്ടന് ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ മേക്കപ്പ് ചെയ്യാനേ വരില്ല, വേണമെങ്കിൽ ആ ജിസേലിനെ വിളിച്ചോ, അവൾ വന്നിട്ട് മേക്കപ്പ് ചെയ്ത് തരട്ടെ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനോട് ദേഷ്യപ്പെട്ട് അനുമോൾ പറയുന്നുണ്ട്.